ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്വപ്ന നല്ല കലിപ്പിലാണ് കേട്ടോ. സ്വപ്ന ഭാനുഅമ്മക്കും കുഞ്ഞാറ്റക്കും മുന്നിൽ ദേഷ്യപ്പെടുകയാണ്. എന്തിനാണ് അമ്പലത്തിൻ്റെ ചുറ്റുപുറം ഇങ്ങനെ നടക്കുന്നത്? ഞാൻ ചുറ്റുപുറം നടന്നതുകൊണ്ട് എങ്ങനെയാണ് ഗിരിയുടെയും മഞ്ജുവിൻ്റെയും ജീവിതത്തിൽ തകർച്ച വരുന്നത് എന്നൊക്കെയുള്ള ആ ചോദ്യം ഭാനുഅമ്മക്കും കുഞ്ഞാറ്റക്കും മുന്നിൽ ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമ്മ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നാൽ കുഞ്ഞാറ്റയാണെങ്കിലോ, മോളെ ഇത്രയും നമുക്ക് മഞ്ജുവിനെയും ഗിരിയെയും അകറ്റാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും അവർക്കിടയിൽ എന്നേക്കുമായി ഒരു പിരിയലുണ്ടാവും. കാളീശ്വരി അങ്ങനെ വെറുതെ ഒന്നും പറയില്ല. കാളീശ്വരി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കൊരു മറുപടി അതിന് കിട്ടുമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഭാനുമ്മ പറയണേ, എന്തായാലും എന്നും ആ പിതംബരനെ തന്നെ വിളിക്കാറുള്ളത്, ഇത്തവണ കാളീശ്വരിക്കൊന്ന് വിളിച്ചു നോക്കണം, കാളീശ്വരിയോട് വിവരങ്ങൾ പറയണം. പഴയതുപോലെ ഇപ്പോൾ അവർക്കിടയിൽ ഒരു പിരി വേർപിരിച്ചിൽ കാണുന്നില്ല, അവർക്കിടയിൽ അടുത്തടുത്ത് വരികയാണ്. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ശരിയാണ്, അവരിപ്പോൾ അടുക്കുകയാണ് ചെയ്യുന്നത്. അകന്നു എന്ന് വിചാരിക്കുന്നിടത്ത് അവരടുത്ത് വരികയാണ് ചെയ്യുന്നത്. കാളീശ്വരിയുടെ പൂജ ഫലിക്കുന്നില്ലേ എന്നൊരു തോന്നൽ അമ്മ എന്നിലുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ കുഞ്ഞാറ്റയുടെ ഭാഗം രക്ഷിക്കുക, അങ്ങനെയൊന്നുമില്ല എൻ്റെ ഭാനുമ്മേ, നീ മിണ്ടാതിരിക്കുക. അവൾ പറയുന്നതിലൊരു കാര്യമുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അവൻ അവളെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ ഒരുങ്ങുന്നു, അതുപോലെ അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, നമ്മുടെയൊക്കെ മുന്നിൽ വെച്ച് അവളെ കെട്ടിപ്പിടിക്കുന്നു. ഇതിനൊന്നും അവന് യാതൊരു ലൈസൻസും ഇല്ലാതായിരിക്കുന്നു. എന്നാൽ അതിനൊക്കെ അമ്മ കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് സ്വപ്ന പറയുമ്പോൾ അത് ശരിയായിരിക്കാം, അമ്മ കൂട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അതൊക്കെ നിൽക്കുന്നത്. കാളിശ്ശേരിയുടെ പൂജ കഴിയുന്നതോടുകൂടി, ഈ വ്രതം കഴിയുന്നതിനോടുകൂടി ആ ഏലസ് അവളുടെ അരയിൽ ധരിച്ചതുകൊണ്ട് തന്നെ അവനും അവളും എന്നേക്കുമായി പിരിയുമെന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് അവളിവിടെ ഈ വീടിൻ്റെ പടിയിറങ്ങുന്നത് കാണാൻ വേണ്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ല, അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഈ വേണ്ടാത്ത ഓരോ പുലിവാലിൽ ചെന്ന് പെട്ടിട്ട് മറ്റുള്ളവരെയും കൂടി എന്തിനാണ് ഇങ്ങനെ ഇടങ്ങറാക്കുന്നത്? ഇതിപ്പോൾ മഞ്ജുവിനാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോൾ കാളിശ്ശേരി എനിക്കെന്താ തരേണ്ട ആവശ്യമെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഭാനുമ്മക്കും അതിലൊരർത്ഥമുണ്ടെന്ന് തോന്നാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ കുഞ്ഞാറ്റയോട് പറയണേ, നീ കാളീശ്വരിക്ക് വിളിക്ക്, പിതംബരനല്ല കാളീശ്വരിക്ക് വിളിക്ക്. കാര്യമെന്ത് പറയുകയാണെങ്കിലും കാളീശ്വരി അതിനുശേഷം നമ്മളുമായി സംസാരിച്ചിട്ടില്ലല്ലോ, അവരുടെ മൗനവ്രതം മാറിയോ എന്നറിയാൻ വേണ്ടിയാണ് വിളിക്കുക എന്ന് പറയാനേട്ടാ. ഇതേ സമയം കുഞ്ഞാറ്റ നേരെ കാളീശ്വരിക്ക് തന്നെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിതംബരൻ അവിടെയില്ല. അങ്ങനെ ഈ സമയം കാളീശ്വരിയോട് കുഞ്ഞാറ്റ പറയണേ, അതെ ഭാനുമ്മക്ക് എന്തൊക്കെ സംസാരിക്കാനുണ്ടത്രേ. അങ്ങനെ ഭാനുമ്മയുടെ കൈകളിൽ ഫോൺ കൊടുക്കണേ. ഉടൻ തന്നെ കാളിശ്ശേരി പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ജയ് കാളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമ്മ തുടരുകയാണ്. അതെ, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ ആ ഒരു ഇത് പ്രകാരം തന്നെ ആ ഏലസ് കിട്ടിയതിൽ മഞ്ജുവും ഗിരിയും എന്നും വഴക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി അവർക്കിടയിൽ വഴക്കല്ല, ഇണക്കമാണ് കാണുന്നത്. അവൻ എൻ്റെ എൻ്റെ മുന്നിലൂടെ അവളുമായി ഒത്തൊരുമിച്ച് പോകുന്നതും അവനും അവൾക്കും നല്ലൊരു നല്ലൊരു അവസരമുണ്ടാക്കി കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഇപ്പോഴെനിക്കെന്തോ തെറ്റുപറ്റി എന്നൊരു തോന്നലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന കാളീശ്വരി പറയാണ്, ഏയ് ഒരിക്കലും അങ്ങനെ വരില്ല. ഞാൻ ഒരു ഏലസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ദുർമന്ത്രവാദം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ നടക്കും. അവരെ രണ്ടുപേരും പിരിക്കാമെന്ന ഒരു വാക്ക് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഉണ്ടായിരിക്കുമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, അങ്ങനെയെങ്കിൽ നന്ന് ജയ്ക്കാളിയുടെ ആ വാക്കുകളിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ കാളീശ്വരിയോട് പറയാനായിട്ട്. അപ്പോൾ കാളീശ്വരി പറയണേ, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരാൻ നോക്കാമെന്ന് പറയണേ. എനിക്ക് വിശ്വാസമാവുന്നില്ല, ഞാൻ പറയുന്ന ആ വ്രതത്തോടു കൂടി മഞ്ജു ആ വീടിൻ്റെ പടിയിറങ്ങുന്ന രംഗമായിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ ഗിരി സോറി ഭാനുമ്മക്ക് മുന്നിൽ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഫോൺ വെച്ചതിന് ശേഷമായിരിക്കും തൻ്റെ ശിഷ്യൻ തൻ്റെ മുന്നിലോട്ട് കയറി വരുന്നത്. അത് കണ്ട ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ കാളീശ്വരി ചോദിക്കുകയാണ്, അതെ എനിക്ക് ഞാൻ പറഞ്ഞ വ്രതം അവിടെ നടക്കുന്നുണ്ടോ എന്നൊന്ന് അറിയണം. ഞാൻ ഒരു പൂജ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവർ സംതൃപ്തരാണെന്ന് എനിക്കറിയണം. ഞാൻ അങ്ങനെ ഒരു ഏലസ് അവളുടെ അരയിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനും എനിക്ക് മറുപടി കിട്ടണം. അവർക്കിടയിൽ ആ വിള്ളൽ വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി എനിക്കൊന്ന് പോകണം. കാളീശ്വരി ക്ക് തെറ്റ് പറ്റാറില്ല. ആ ഭാനുമ്മ പറഞ്ഞതുപോലെ രണ്ട് ദിവസം മുന്നേ എനിക്കൊരു ദിവ്യദർശനം കിട്ടിയതുപോലെ എൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നത് പോലെ എന്തോ ഒരു ആപത്ത്, എന്തോ ഒരു വിപത്ത് അവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന്. അത് കേൾക്കുന്ന പിതംബരേശ്വര, ഇനിയിപ്പോൾ ഇവർ പോയാൽ എല്ലാം കണ്ടുപിടിക്കുമോ? എൻ്റെ കാര്യം ഇനി ഗോവിന്ദ. അപ്പുറത്തുനിന്നും ഇടി കിട്ടണം, ഇപ്പുറത്തുനിന്നും ഇടി കിട്ടണം, ഇനി ഇവരുടെ ഒപ്പമുള്ള പണി എനിക്ക് നിൽക്കുമോ എന്നൊക്കെയുള്ള പേടി പിതംബരന് വന്നു തുടങ്ങിയിട്ടോ. അങ്ങനെ പിന്നീട് കാളീശ്വരി നേരെ തിരിക്കുകയാണ് മഞ്ജുവിൻ്റെ അടുത്തോട്ട്. ഇതേ സമയം മഞ്ജു ആണെങ്കിലോ തൻ്റെ ആ ഒരു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു വന്ന് താൻ വേണ്ട പണികളൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ കാളീശ്വരി ഇറങ്ങി വരുന്നത്. കാളീശ്വരിയെ കണ്ട മഞ്ജു നല്ല ബഹുമാനത്തോടു കൂടി തന്നെ കാളീശ്വരിയെ സ്വീകരിക്കുകയാണ്. ഇതേ സമയം കാളീശ്വരി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എന്ത് എന്ന് മഞ്ജു ചോദിക്കുകയാണ്. അല്ല, ഞാൻ പൂജ ചെയ്തതിന് ശേഷം ഇവിടെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, കാളീശ്വരിയോട് ഒരുപാട് നന്ദിയുണ്ട്, ഇതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ, പക്ഷേ എന്തോ ഇപ്പോഴെനിക്കൊരു വിശ്വാസം തോന്നുന്നു. ഇവിടുത്തെ അമ്മ എന്നോട് മിണ്ടുകയോ ഒന്നും ചെയ്തിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അമ്മയൊക്കെ എന്നോട് നല്ലൊരു പെരുമാറ്റമുണ്ട്, കാളീശ്വരിയെ ഞാൻ വിശ്വസിക്കുന്നു എന്നിങ്ങനെ മഞ്ജു പറയുമ്പോൾ മഞ്ജുവിൻ്റെ അരയിലിങ്ങനെ കാളീശ്വരി തൊട്ട് നോക്കുകയാണ് കേട്ടോ. തൊട്ട് നോക്കിയ ഉടൻ തന്നെ കാളീശ്വരി പറയും, ഇതൊരിക്കലും ഞാൻ കെട്ടിയ ഏലസല്ലല്ലോ. അത് കേൾക്കുന്ന മഞ്ജു ആകെ ഞെട്ടിപ്പോണ്. ഏയ്, എൻ്റെ അരയിൽ നിന്ന് ഒരിക്കലും ഏലസ് മാറിയിട്ടില്ല. ഇല്ല, ഇത് ഞാൻ കെട്ടിയ ഏലസല്ല, മാറിയിരിക്കുന്നു. സത്യം പറ, നീ എന്നെ കബളിപ്പിക്കുന്നുണ്ടോ? നീ വേറെ ഏലസ് എടുത്ത് കെട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മഞ്ജു തറപ്പിച്ച് പറയുന്നു. അപ്പോൾ കാളീശ്വരി പറയണേ, ഇല്ല, ഞാൻ കെട്ടിയ ഏലസല്ല എന്നും കാളീശ്വരിയും തറപ്പിച്ച് പറയുന്നു കേട്ടോ. ഇതോടുകൂടി മഞ്ജുവിൻ്റെ ഉള്ളിൽ വിള്ളൽ വീണു. പിന്നീട് രാത്രിയാവുമ്പോൾ ഗിരി വരികയാണ്. പിന്നീട് ഇതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഗിരി വന്ന ഉടനെ ഗിരിയോട് ചോദ്യം ചെയ്യാണ്, ഗിരിയേട്ടാ ഞാനൊരു കാര്യം ചോദിച്ച ഗിരിയേട്ടൻ സത്യം പറയുമോ? എന്താ മഞ്ജു, നിന്നോട് എന്തെങ്കിലും ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ടോ? നീ ചോദിച്ചോ. അതല്ല ഗിരിയേട്ടാ, എന്റെ അരയിൽ കിടക്കുന്ന ഏലസ് ഗിരിയേട്ടൻ മാറ്റിയോ? എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? ചോദിച്ചതിനുള്ള മറുപടി ഗിരിയേട്ടൻ പറഞ്ഞാൽ മതി. ഞാൻ പറയുന്നത് ഗിരിയേട്ടൻ കേൾക്കുന്നുണ്ടോ? എടോ, ഇപ്പോൾ താനെന്തിനാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കുന്നത്? തന്റെ അരയിൽ ഏലസുണ്ട്, ഞാനന്ന് മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളത് നീയും കൂടി കണ്ടതല്ലേ, പിന്നെ ഞാൻ മാറ്റിയിട്ടില്ലല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, ഗിരിയേട്ടാ എന്നോട് കള്ളം പറയരുത്, എന്റെ ഭർത്താവ് എന്നോട് കള്ളം പറയില്ല എന്നാണ് എന്റെ വിശ്വാസം. എന്റെ മുഖത്ത് നോക്കി പറ, ഈ ഒരു ഏലസ് ഗിരിയേട്ടൻ മാറ്റിയതല്ലേ? ഗിരിയേട്ടൻ ആ ഏലസ് അഴിച്ചു വിടാൻ ഒരുപാട് എന്റെ അടുത്തോട്ട് വന്നതാണ്, പക്ഷെ ഞാനതിന് സമ്മതിച്ചില്ല. അതിനുശേഷം ഗിരിയേട്ടനല്ലേ ഈ ഏലസ് മാറ്റിയത്? അത് കേട്ട ഉടനെ ഗിരിക്ക് ഉത്തരം പറയാനില്ല കേട്ടോ. മഞ്ജു എന്തിനാണ് ഇപ്പോൾ വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തിപ്പൊക്കുന്നത്? അതല്ല ഗിരിയേട്ടാ, ഇന്നിവിടെ ആ കാളീശ്വരി വന്നിരുന്നു. അവരെ എന്റെ അരയിൽ തൊട്ട് പറയാണ്, ആ ഏലസല്ല, അവർ കെട്ടിയ ഏലസല്ല, ഇത് മാറിയിരിക്കുന്നു എന്നൊക്കെ അവരെന്നോട് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഗിരിയേട്ടനോട് ഞാൻ ചോദിച്ചത്. അവരങ്ങനെയൊന്നും പറഞ്ഞെന്ന് കരുതി നീ ഇപ്പോൾ അതിമ കയറി പ്രശ്നമുണ്ടാക്കുകയാണ്, നിനക്ക് നിന്റെ കാര്യം നോക്കിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനോട് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ മഞ്ജുവിനൊരു കാര്യം ഉറപ്പായി, തീർച്ചയായും തന്റെ ഗിരിയേട്ടൻ തന്റെ അരയിൽ നിന്നും ആ ഏലസ് മാറ്റിയിരിക്കുന്നു, അതിന്റെ സത്യാവസ്ഥ തനിക്കറിയണം. ഇവരെന്നോട് എന്തോ മറക്കുന്നുണ്ട്, അതെനിക്ക് കണ്ടെത്തണം എന്ന് മഞ്ജുവിന് വാശിയാവാനായിട്ട് അങ്ങനെ ഗിരി എങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ചൂടായി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇപ്പുറത്തായിട്ട് ആണെങ്കിൽ ഭാനുമ്മയോട് പറയും ഏലസ് മാറിയിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥ ഭാനുമ്മയോട് പറയണേ. പക്ഷേ ആ ജനലിലൂടെ ഗിരിയിട്ട ആ ഏലസ് ഇനി കുഞ്ഞാറ്റയുടെ സ്വപ്നയുടെ കയ്യിൽ കിട്ടുമ്പോൾ ഭാനുമ്മ ഇനി യഥാർത്ഥ സ്വഭാവം വീണ്ടും തിരികെ എടുക്കൂട്ട. അപ്പോഴായിരിക്കും ഗിരി ഭാനുമ്മയുടെ മുഖത്തടിച്ച് ആ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത്. തന്റെ അമ്മ ഇത്രയും വൃത്തികെട്ട പണി ചെയ്യുമോ, ദുർമന്ത്രവാദത്തിന് കൂട്ടുനിന്ന് സ്വന്തം ഭാര്യയെ സ്വന്തം ഭാര്യയായ അവളെ എന്നിൽ നിന്ന് അകത്തുന്ന ഏതമ്മ ഏതമ്മയും ചെയ്യുന്ന പ്രവൃത്തിയാണോ എന്റെ അമ്മ ഈ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ എന്തുത്തരമാണ് തന്റെ മകന് മുന്നിൽ നൽകേണ്ടതെന്നറിയാതെ ആദ്യമൊന്ന് പകക്കുമെങ്കിലും കൂടി പിന്നീട് പറയും, നിന്റെ അച്ഛനെ കൊന്നവളെ നീ ഭാര്യയാക്കിയില്ലടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചോദിക്കുന്ന ആ ചോദ്യങ്ങളായിരിക്കൂട്ടോ.